ചേട്ടാ, ഇതൊക്കെ എത്ര രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
വിക്ടോറിയ എന്ന് പറഞ്ഞ മോഡൽ. ഇത് നയാഗ്ര എന്ന് പറഞ്ഞ മോഡലാണ്. ജർമ്മൻ എൻഗ്രേവ് ഡിസൈനിൽ ഹണികോം ഡിസൈനാണ് വരുന്നത്. നമ്മൾ 10 years വാറണ്ടിയാണ് കൊടുക്കുന്നത്. ഡിസ്പെൻസർ വരുന്നുണ്ട്.
സോപ്പ് വെളിയിലോട്ട് വരും. വേസ്റ്റ് വാട്ടർ ഇതിനകത്ത് കൂടിയാണ് പാസ് ചെയ്ത് പോകുന്നത്.
അതെ,
ഇവിടെ എൻ്റെ വീട്ടിലിപ്പം അന്ന് വാറണ്ടി ഇല്ലെന്ന് പറഞ്ഞിട്ട് ആ സാധനത്തിന് ഒരു കുഴപ്പമില്ല കേട്ടോ.
കുഴപ്പമില്ല.
ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടാവും?
304 ഗ്രേഡിൽ SS ഫിനിഷിങ്ങിൽ നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്.
യെസ്.
കട്ടിംഗ് ബോർഡ് SS വേറെ ഒരു കമ്പനിയും നമ്മൾ ചെയ്തിട്ടില്ല.
ഇതിൻ്റെ വാട്ടർ പ്രഷർ ഒരു പ്രധാന സംഗതിയല്ലേ? ഇതൊരു പിയാനോ പോലെ എനിക്ക് ഫീൽ ചെയ്യും. യെസ്. ഇതാ അടുത്തത്. ഇവിടെ നമ്മളൊന്നും ചെയ്യേണ്ട, അത് തന്നെ ഫങ്ഷൻ ചെയ്തോളൂ അല്ലേ?
അതെ, ഫങ്ഷൻ ചെയ്തു.
ഇത്രയും കാര്യങ്ങൾ നമ്മൾ. നമസ്കാരം. നമ്മുടെ വീടുകൾ ചെയ്യുമ്പോൾ അതിനകത്ത് റവല്യൂഷൻ ഉണ്ടാക്കിയ ഒന്നാണ് കിച്ചണുകൾ. അതിൽ തന്നെ നമ്മുടെ മോഡുലാർ കിച്ചണുകൾ. മോഡുലാർ കിച്ചണിനുള്ളിൽ റവല്യൂഷൻ ഉണ്ടാക്കിയ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്, സിങ്കുകൾ. ഇന്ന് തന്നെ കഴിഞ്ഞ 1-2 വർഷങ്ങളായി നിങ്ങൾ റീൽസിലൊക്കെ കാണുന്ന സിങ്കുകൾ പലരും ചോദിച്ചിട്ടുണ്ട്, ഇതൊക്കെ വീട്ടിൽ വെക്കാൻ പറ്റുന്നതാണോ, ഇതിനൊക്കെ വാറണ്ടി ഉണ്ടോ, അതായത് സർവീസ് കിട്ടുമോ, ഉപയോഗിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റുകളെക്കുറിച്ച് പലരും ചോദിച്ചിട്ടുണ്ട്. ഇന്ന് കാണാൻ പോകുന്നത് അങ്ങനെ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ബ്രാൻഡിനെ കുറിച്ചാണ്, സൈലക്സ്. യഥാർത്ഥത്തിൽ കൃത്യമായിട്ട് സർവീസ് തരുന്ന, വാറണ്ടി തരുന്ന ഒരു ബ്രാൻഡഡ് കിച്ചൺ സിങ്കുകളെക്കുറിച്ച് കാണാം നമുക്കൊരു വിശേഷങ്ങൾ. ഇതിൻ്റെ പ്രൈസ്, ഇതെങ്ങനെയൊക്കെ ഉപയോഗിക്കാം, എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം, എങ്ങനെയൊക്കെ ഉപയോഗിക്കരുന്നതിനെക്കുറിച്ചും കൃത്യമായിട്ട് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ടാകും. ഞാൻ Jaishankar, home and commercial interior consultant. Doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് കാര്യങ്ങളൊക്കെ എന്നോട് സംസാരിക്കാൻ പോകുന്ന റിയാസ് ഭായിയാണ്.
Yes, Morning.
morning. എനിക്ക് തോന്നുന്നു ഒരു ഹാൻഡ് മെയ്ഡ് sink, അതിൻ്റെ ഒരു ബ്രാൻഡ് കൃത്യമായിട്ട് സർവീസ് ചെയ്യുന്ന, കേരളത്തിലുടനീളം നമ്മൾ അതിൻ്റെ സർവീസും ഇതും ഡെലിവറിയും കൊടുക്കുന്ന, എന്താ പറയുക, എങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെയുള്ളതാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് അല്ലേ?
ഓക്കെ, അതെ.
എന്താണ് സൈലക്സ്?
ലോഗർ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ കൺവേർഷനാണ് സൈലക്സ്.
ലോഗർ എനിക്ക് തോന്നുന്നു ഒരു ബ്രാൻഡ്.
ലോഗർ ബ്രാൻഡാണ്.
യാ,
ഓൾമോസ്റ്റ് കേരളത്തിൽ അറിയപ്പെടുന്നത് ലോഗർ എന്ന് പറയുന്ന ബ്രാൻഡാണ്.
ഓക്കെ.
ലോഗറിൻ്റെ കൺവേർഷനാണ് സൈലക്സ്.
ഓ, ഇപ്പം നമ്മൾ റീബ്രാൻഡ് ചെയ്തിരിക്കുകയാണ്.
റീബ്രാൻഡ് ചെയ്തിരിക്കുകയാണ് സൈലക്സ്.
ശരി,
സൈലക്സിൽ നമുക്ക് കുറച്ച് പുതിയ മോഡൽ ഇൻഫിനിറ്റി എന്ന് പറഞ്ഞ സീരീസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.
ഉണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഓഫീസൊക്കെ എവിടെയാണാവോ?
ഓഫീസ് എറണാകുളത്താണ് വരുന്നത്.
എറണാകുളം വരുന്നത്. കേരളത്തിൽ ഏത് ഡീലറുടെ അടുത്തും one of the best product നിങ്ങൾക്ക് അവൈലബിൾ ആണ്, അങ്ങനെ തന്നെയല്ലേ?
തീർച്ചയായിട്ടും one of the best product തന്നെ അവൈലബിലിറ്റി ഉണ്ട്.
യെസ്. നമ്പർ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ നേരിട്ട് വിളിച്ചാൽ മതി. അപ്പം നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റിലേക്ക് കടക്കാം.
നമുക്ക് ബേസ് മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫിനിറ്റി സീരീസിൻ്റെ ബേസ് മോഡൽ എന്ന് പറഞ്ഞാൽ നോവ എന്ന് പറയുന്ന സീരീസാണ്.
ഇതാ ഇതാണല്ലേ?
നോവ, ഈ മോഡലാണ് നോവ എന്ന് പറഞ്ഞ സീരീസ്.
ഓക്കെ
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 3 mm തിക്നെസ് ആണ് വരുന്നത് ഇതിന്.
ഓക്കെ.
പിന്നെ ജർമ്മൻ എൻഗ്രേവ് ഡിസൈനിൽ ഹണികോം ഡിസൈനാണ് വരുന്നത്.
ഇതാ ഹണിക്കോം ഡിസൈൻ എന്ന് പറയുമ്പോൾ ഇതാണ് കേട്ടോ, എല്ലാവർക്കും അറിയാവുന്ന ശരി, ഓക്കെ.
ഈ ഒരു ഡിസൈനാണ് ഹണികോം ഡിസൈൻ എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ വാട്ടർ ആൻഡ് ഓയിൽ റെപ്പലൻ്റ് ആണ്.
ഓ, റിപ്പലൻ്റ് ആണ്. യെസ്. അത്
അതായത് ഇത്രയുള്ളൂ. നമ്മൾ ചേമ്പലയിൽ വെള്ളം കൊടുത്ത് വെള്ളം വീഴുന്നത് തട്ടിത്തെറിച്ച് പോകുന്നു.
വെള്ളം വീഴുന്ന ഒരു കോട്ടിംഗ് ഉണ്ടാവും.
കോട്ടിംഗ് ഉണ്ട്.
യെസ്.
പിന്നെ ഇത് വരുന്നത് പ്രസ് പഞ്ചിങ് ഡിസൈനാണ് വരുന്നത്.
ദാ ഈ കാണുന്നല്ലേ,
ഈ കാണുന്ന പ്രസ് പഞ്ചിങ് ഡിസൈനിലാണ് വരുന്നത്.
ഒരു മാറ്റ് ഫിനിഷ് പോലെ നമുക്ക് ഫീൽ ചെയ്യും.
തീർച്ചയായിട്ടും മാറ്റ് ഫിനിഷാണ്, മാറ്റ് ഫിനിഷ് തന്നെയാണ്.
യെസ്, ഓക്കെ. ഇതിനകത്തൊരു കാര്യം ചോദിച്ചോട്ടെ, പലപ്പോഴും ആൾക്കാർക്ക് ചോദിക്കാൻ സംഗതി, ഇതിൽ നമുക്ക് പ്രധാനമായിട്ടും നമ്മളിതിന് വാറണ്ടി കൊടുക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ 10 years വാറണ്ടിയാണ് കൊടുക്കുന്നത്.
എത്രയാണാവോ? 10 വർഷം വാറണ്ടി മാത്രമല്ല, ഇതിന് നിങ്ങൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യം നിങ്ങളുടെ സർവീസ് കൂടിയാണ്.
10 വർഷം വാറണ്ടിയാണ് കൊടുക്കുന്നത്. സർവീസ് കൂടിയാണ്.
പലർക്കും ചോദിക്കാനുള്ളത് സർവീസിനെ കുറിച്ച്, അത് നമുക്ക് വഴിയേ പറയാം.
അതെ, ഒരു മോഡലാണ്.
ഇതിപ്പോൾ നമ്മൾ കണ്ട ഒരു മോഡലാണ് അല്ലേ?
ഇതിൻ്റെ സാറ്റിൻ ഫിനിഷും ഉണ്ട്.
ഓ,
ഇതിൻ്റെ തന്നെ powder PVD coating.
PVD coating. ഇതാ ഇതൊരു ബ്ലാക്ക് കളറാണ് വന്നിരിക്കുന്നത് അല്ലേ?
PVD coating 3 layer PVD coating ആയിട്ടുള്ള ബ്ലാക്ക് ഒരു ഇതാണ് വന്നിരിക്കുന്നത്.
ബാക്കി ടെക്സ്ചർ ഹണികോം ടെക്സ്ചർ തന്നെ.
ഹണി കോമ്പ് സ്ട്രക്ചർ തന്നെ വന്നിരിക്കുന്നത്.
യെസ്. ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട് പ്രൈസ്?
നമുക്കിത് 9000 സംതിങ് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. നമ്മൾ പറയുന്നത് മാക്സിമം റിറ്റെയിൽ പ്രൈസാണ്, MRP ആണ്.
MRP ആണ് പറയുന്നത്.
കാര്യം ഇത് നിങ്ങൾക്ക് അവൈലബിൾ ആകുക നിങ്ങളുടെ നിയർ ബൈ ഡീലറുടെ അടുത്തു നിന്നാണ്.
തീർച്ചയായിട്ടും. അതെ,
ഡിസ്കൗണ്ട് കൃത്യമായിട്ട് കിട്ടും. MRP മാത്രമേ പറയാൻ നമുക്ക് അനുവാദമുള്ളൂ. സോ അതുകൊണ്ട് MRP പറയുന്നു അല്ലേ?
തീർച്ചയായിട്ടും. അതെ.
അടുത്തത് ഏതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്?
അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റാപ്പിഡ് എന്ന് പറഞ്ഞ മോഡലാണ്.
ഓരോന്നിനും ഓരോ പേരുണ്ടല്ലേ?
തീർച്ചയായിട്ടും നോവ.
നമ്മൾ കണ്ടത് നോവ, ഇത് റാപ്പിഡ്.
ഇത് റാപ്പിഡ് എന്ന് പറഞ്ഞ മോഡലാണ്.
ഓ ശരി, പറയൂ.
ഇത് സെയിം തന്നെ ഹണികോം ഡിസൈനിൽ വരുന്നത്.
ഓ,
പിന്നെ നമുക്കിതിൽ വരുന്ന സോപ്പ് ഡിസ്പെൻസർ വരുന്നുണ്ട്.
ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയേ, സോപ്പ് വെളിയിലോട്ട് വരും.
സോപ്പ് ഡിസ്പെൻസർ വരുന്നുണ്ട്. പിന്നെ ബോട്ടിൽ ട്രാപ്പ് വരുന്നുണ്ട് എക്സ്ട്രാ.
ബോട്ടിൽ ട്രാപ്പ് എന്തിനുള്ളതാണെന്ന് പലർക്കും ഇപ്പോൾ വീട് വെക്കാത്തവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല, പ്ലാൻ ചെയ്യുന്നവർക്ക് ഇത് പഠിച്ചു വരുന്നുള്ളൂ. പറയൂ എന്താണ്?
ബോട്ടിൽ ട്രാപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കത് വേസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് റിമൂവ് ചെയ്ത് കളയാൻ പറ്റുന്നതാണ് ബോട്ടിൽ ട്രാപ്പ് വരുന്നത്.
റിമൂവ് ചെയ്ത് കളയാൻ പറ്റും. ഓ, അതായത് വേസ്റ്റ് വാട്ടർ ഇതിനകത്ത് കൂടിയാണ് പാസ് ചെയ്ത് പോകുന്നത്.
അതെ അതെ അതെ.
ഇവിടെ വേസ്റ്റ് വന്ന് അഴിഞ്ഞു കിടക്കും അതല്ലേ? യാ.
പിന്നെ ഇതിൻ്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ സ്ലോപ്പ് ബോട്ടർ ഡിസൈനാണ് വന്നിരിക്കുന്നത്.
ഓ ഓക്കെ. ആ അതാ.
അതിൻ്റെ കുറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടർ ഇതിൽ വന്നു കഴിഞ്ഞാൽ കുറച്ച് സ്ലോ ആയിട്ട് ഇതിലേക്ക് നേരെ വാട്ടർ ഓൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
ഓ
അതെനിക്ക് തോന്നുന്നു വേറൊരു കമ്പനിക്കും ചെയ്തിട്ടില്ല. അത് വേറെ ഒരു കമ്പനിക്കും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. യെസ്.
നമ്മളാണ് ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഈ ഒരു മോഡൽ.
അല്ല, എനിക്കിതിനകത്ത് പറയാനായിട്ടുള്ളൊരു കാര്യമേ, ഇപ്പം വേറൊരു കമ്പനി, ഇപ്പം എൻ്റെ വീട്ടിൽ ഞാനിതാ വെച്ചിരിക്കുന്നത്, പെട്ടെന്ന് റിലേറ്റീവ് ചെയ്ത് പറയാലോ.
ഓക്കെ ഓക്കെ.
അന്ന് എൻ്റെ അടുത്ത് ഇത് തരുമ്പോഴത്തേക്കും എൻ്റെ അടുത്ത് തന്ന ഡീലർ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, അജയ് ഇതിന് ഞങ്ങൾക്ക് വാറണ്ടി തരാനില്ല, അജയ് ഇത് യൂസ് ചെയ്ത് നോക്കൂ,
ഞങ്ങൾ തീർച്ചയായിട്ടും 10 years warranty തരുന്നു.
വാറണ്ടി കൊടുക്കുകയാണ്.
10 years warranty കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വാറണ്ടി എന്ന് പറയുന്നത് എന്താ, ലീക്കേജ്, കളർ ഫെയ്ഡ്, ഇതിനെല്ലാം നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അതെ. യാ. ഓ
ടെക്നിക്കൽ പരമായിട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് ക്ലിയർ ചെയ്യാനുള്ള കപ്പാസിറ്റി നമുക്കുണ്ട്.
യാ. പിന്നെ ഈ പറഞ്ഞ പോലെ ഓക്സിഡേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പെടുന്ന കാര്യങ്ങളല്ലേ
പെടുന്ന കാര്യങ്ങൾ എല്ലാം സർവീസ് നിങ്ങൾ വിളിച്ചാൽ നമ്മളൊരു 48 അവേഴ്സിനുള്ളിൽ സൈറ്റിൽ പോയിട്ട് നമ്മൾ ക്ലിയർ ചെയ്യുന്നതാണ്.
ചെയ്യുന്നതാണ്.
അതെ.
ഇത് നമ്മൾ എന്തിനുള്ളതാണിത്?
ഇത് നമുക്ക് വെജിറ്റബിളും അതൊക്കെ വാഷ് ചെയ്യാൻ പറ്റില്ല, ഡ്രെയിൻ ട്രേ ആണ് വരുന്നത്.
വാഷ് ചെയ്യാൻ പറ്റും. യെസ്.
ആ ഓക്കെ,
അതായത് ഇതൊക്കെ എൻ്റെ വീട്ടിലിപ്പം അന്ന് വാറണ്ടി ഇല്ലെന്ന് പറഞ്ഞിട്ട് ആ സാധനത്തിന് ഒരു കുഴപ്പമില്ല കേട്ടോ, അതും പറയണല്ലോ.
കുഴപ്പമില്ല. ഇത് രണ്ട് സൈസ് അവൈലബിലിറ്റി ആണ് നമുക്ക്. 24x18 availability ആണ്.
ഓ, അവൈലബിൾ ആണ്.
പിന്നെ 30x18 നമുക്ക് അവൈലബിലിറ്റി ആണ്. ഇതിൽ നമുക്ക് കട്ടിംഗ് ബോർഡ് വരുന്നുണ്ട്, ഈ ഒരു ട്രേ വരുന്നുണ്ട്, പിന്നെ ബോട്ടിൽ ട്രാപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ആ ഒരു കാര്യങ്ങളും വരുന്നുണ്ട്.
ഇതാ കാര്യങ്ങൾ നമ്മൾ ഇച്ചിരി മുന്നേ കാണിച്ചത്.
അതെ, തിരുമുന്നേ കാണിച്ചത്
യെസ്. ഈ കട്ടിംഗ് ബോർഡ് എന്നൊക്കെ പറഞ്ഞാൽ വുഡിൻ്റെയാണ്. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത വുഡ് അല്ലാതെ SS നമുക്ക് അവൈലബിൾ ആണെന്നുള്ളതാണ്.
വുഡിൻ്റെയാണ് കട്ടിംഗ് ബോർഡ്.
ചേട്ടാ, ഇതൊക്കെ എത്ര രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും? നമ്മൾ സ്റ്റാർട്ടിംഗ് ഉണ്ട് പറയുന്നു, MRP ആണേ, അതിനകത്ത് വ്യത്യാസങ്ങൾ വന്നേക്കാം.
9000 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇതിന് സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതെ. ഇതിനുപയോഗിക്കുന്ന മിക്സേഴ്സാണത്.
ഓ
ഇതിൽ രണ്ട് ഫിനിഷിംഗ് ആണുള്ളത്, സാറ്റിനും ഉണ്ട്, ഗൺഗ്രേ ഫിനിഷിങ്ങും ഉണ്ട്.
ഓ ഓക്കെ,
ഏത് മിക്സേഴ്സ് വേണമെങ്കിലും നമുക്കിതിൽ ഫിക്സ് ചെയ്യാവുന്നതാണ്.
യൂസ് ചെയ്യാൻ പറ്റും. ഇതതിൻ്റെ മറ്റൊന്നാണ്.
അതെ, അത് നമ്മുടെ സൈലസിൻ്റെ തന്നെ ബ്രാൻഡിൽ നമുക്ക് ചെയ്യാവുന്ന ഇതാണ് സംഭവം.
യെസ്, ഇതൊക്കെ നമ്മുടെ വ്യത്യസ്തമായിട്ടുള്ള സംഗതികളാണ്. എനിക്ക് തോന്നുന്നു അല്ലാതെ നോർമലി ഉള്ള ടാപ്പും നമുക്കിത് യൂസ് ചെയ്യാം അല്ലേ?
ടാപ്പും തീർച്ചയായിട്ടും നോർമലി ഉള്ള ടാപ്പ് നമുക്കിതിൽ യൂസ് ചെയ്യാം.
ഏത് ടാപ്പും നമുക്ക് ഇതിനകത്ത് വെക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്.
ഇതിലും സൈലക്സിൽ അവൈലബിലിറ്റി ഉള്ളതാണ്.
യെസ്, ദാ ഇതാണോ നമ്മളടുത്ത് പറയേണ്ടത്?
ഇതിപ്പോൾ ന്യൂ ട്രെൻഡാണ് വാട്ടർഫോൾ സീരീസ്.
ഓ
ഇത് നയാഗ്ര എന്ന് പറയുന്ന മോഡലാണ്. ഇതിൽ നമുക്ക് സാറ്റിനും അവൈലബിലിറ്റി ഉണ്ട്, PVD കോട്ടിങ്ങും അവൈലബിലിറ്റി ഉണ്ട്.
യാ,
അത് SSC തന്നെ വരുന്നത്.
ആ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്.
ഇത് ആദ്യം PVD കോട്ടിങ്ങിലാണ് ഓൾമോസ്റ്റ് എല്ലാ കമ്പനിയും ഇറക്കുന്നത്.
ഓക്കെ,
അപ്പോൾ നമുക്ക് ചോയ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 304 ഗ്രേഡിൽ SS ഫിനിഷിങ്ങിൽ നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്.
യെസ്, ഇതും നമുക്കിതിൻ്റെ ഇതെനിക്കൊന്ന് നമ്മളിവിടെ മോക്ക് ചെയ്തിട്ടുണ്ട്, നമുക്കത് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ.
യെസ്, ഇതതിൻ്റെ കട്ടർ.
ഇത് കട്ടിംഗ് ബോർഡാണിത്.
യെസ്,
കട്ടിംഗ് ബോർഡ് SSൽ വേറെ ഒരു കമ്പനിയും നമ്മൾ ചെയ്തിട്ടില്ല.
SSലുള്ള പ്രോഡക്റ്റാണ്.
SSലുള്ള പ്രൊഡക്റ്റാണിത്.
ദാ അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ അടുത്തൊരു സംഗതി ഇതിനെക്കുറിച്ച് നമുക്കൊന്ന് മോക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കാം. പറഞ്ഞാട്ടെ. ദാ ടാപ്പ് ജസ്റ്റ് ഇത് തിരിക്കുമ്പോഴത്തേക്കാണ് സംഭവിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഇനി നമുക്ക് ഇതിൽ നിന്ന് വരണമെങ്കിലോ തിരിച്ച് ഇത് നമുക്ക് വെജിറ്റബിളൊക്കെ വാഷ് ചെയ്യാം.
ഇപ്പുറത്തോട്ട് തിരിച്ചാൽ മതി. വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്, വെജിറ്റബിൾ അതൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ഇതിങ്ങോട്ട് എനിക്ക് വെച്ചിട്ട് വെജിറ്റബിൾ വാഷ് ചെയ്യാൻ പറ്റും. ഇതിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളിത് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ വാട്ടർ പ്രഷർ ഒരു പ്രധാന സംഗതിയല്ലേ?
അതെ,
അതെങ്ങനെയാണ് നമ്മൾ ക്ലിയർ ചെയ്യുന്നത്
3 പാർ പ്രഷറാണ് ഇത് ചെയ്യുന്നത് ആവശ്യമുള്ളത്.
ആവശ്യമുള്ളത്? അതായത് ഒരു ഫ്ലാറ്റിലൊക്കെയാണെങ്കിൽ യാതൊരു പ്രശ്നമില്ല, ഈസിയാണ്.
ഒരു പ്രശ്നമില്ല, ഈസിയാണ്.
റെസിഡൻഷ്യൽ പർപ്പസിലോട്ട് വരുമ്പോഴത്തേക്ക് പ്രഷർ പമ്പ്, പിന്നെ അത് ബൂസ്റ്റർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
ബൂസ്റ്റർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
യെസ്, ബൂസ്റ്റർ വരുമ്പോഴത്തേക്ക് നമ്മൾ രണ്ട് ബാത്റൂമിലേക്ക് വരെ നമുക്ക് ഉപയോഗിക്കാം, ചെറിയ പൈസയേ ഉള്ളൂ.
അതെ അതെ, ചെറിയ നിസ്സാര പൈസയേ ഉള്ളൂ.
ഇനി അതല്ല പ്രഷർ പമ്പ് ഉപയോഗിക്കുന്നവർക്ക് അതും ആകാം.
അതെ,
എന്തായാലും അങ്ങനെയുള്ള ആക്സസറീസിന് മസ്റ്റാണ്.
മസ്റ്റാണ്.
യാ, യെസ്, ഇൻബിൽറ്റ് ആയിട്ട് തന്നെ നമ്മൾ കൊടുത്തിരിക്കുകയാണ് അല്ലേ?
ഗ്ലാസ് റിൻസർ, ഇൻബിൽഡ് ആയിട്ടുള്ള ഗ്ലാസ് റിൻസറാണ് വരുന്നത്.
യാ, ഇതൊക്കെ എത്ര രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ചേട്ടാ?
38,400 ആ റേഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
400 ആണ് വരിക. MRP ആണേ.
MRP ആണ്.
ഈ കൂട്ടത്തിലെ കൊമ്പൻ എവിടെയെന്ന് ചോദിക്കുമ്പോഴത്തേക്കുള്ള ഐറ്റം വരേണ്ടത് ശരിക്കും ഇതാണ് അല്ലേ?
അതെ, Multi functional accessories.
yes
ഇത് വിക്ടോറിയ എന്ന് പറഞ്ഞ മോഡൽ. ഇതിൽ നമുക്ക് സാറ്റിനും PVD coating availability ഉള്ളതാണ്.
യെസ്, ഇതൊരു പിയാനോ പോലെ എനിക്ക് ഫീൽ ചെയ്യും.
അതെ, ഫെദർ ടച്ച്, സിമ്പിളായിട്ടുള്ള ടച്ച്.
ഇതാ ഇത് കട്ടിംഗ് ബോർഡാണ്.
അത് കട്ടിങ് ചെയ്യാം.
ഇതിങ്ങെടുത്ത് മാറ്റിയാൽ വുഡൻ കട്ടിംഗ് ബോർഡ്. പിന്നെ നമ്മൾ അപ്പുറേ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയല്ലേ ഇതിനകത്തും ഉള്ളത്.
ഇതിനകത്തുള്ളത്. അതെ, ടാപ്പിൻ്റെത്,
യെസ്, ഇതാ അടുത്തത് യൂസ് ചെയ്യാം. ഇനി ഇത് വന്നിട്ട് അതാ ഇവിടെ നമ്മളൊന്നും ചെയ്യേണ്ട, അത് തന്നെ ഫങ്ഷൻ ചെയ്തോളൂ അല്ലേ?
ഗ്ലാസ് റിൻസറിൻ്റെ. അതെ, ഫങ്ഷൻ ചെയ്തു.
ഇത് വരുമ്പോഴത്തേക്കും ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇതിനകത്തുള്ളൂ.
വാട്ടർ ഫ്ലോ വരുന്നത്
ഒരു ലൈറ്റൊക്കെ വന്നിട്ട് ഇതൊരു ഗ്ലാസ് ടോപ്പ്, അക്രലിക് ഗ്ലാസ് ടോപ്പ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ഗ്ലാസ് ടോപ്പാണ്. ഇതിൻ്റെ ഇന്നർ പാർട്ട് വരുന്നതെല്ലാം ബ്രാസിലാണ് വരുന്നത്. അതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്.
ഇന്ന ഓ
ഇന്നർ പാർട്സ് എല്ലാം വരുന്നത് ബ്രാസിലാണ് വരുന്നത്.
ഓക്കെ, അതായത് ദാ ഇതിനുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇതിന് മറ്റേ വാട്ടർ പ്യൂരിഫയറിൽ നമുക്ക് ഡയറക്റ്റ് കണക്ട് ചെയ്യാൻ പറ്റുന്നത്.
പ്യൂരിഫയറിന് ഡയറക്റ്റ് കൊടുക്കാൻ പറ്റുന്ന.
അത്രയും ഇതിനും നമുക്ക് കളേഴ്സ് ഡിസൈൻസ് ഒക്കെ വേരിയേഷൻ ഉണ്ടോ?
സാറ്റിനും ഉണ്ട്, നമുക്ക് PVD കോട്ടിങ്ങും ഉണ്ട്.
PVD കോട്ടിങ്ങും വരുന്നുണ്ട്.
അതെ
ഇതും നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞ ഹണികോംബ് ടെക്സ്ചറിലാണ് വന്നിരിക്കുന്നത്.
അതെ അതെ, ഹണികോം ഡിസൈനിലാണ് വരുന്നത്. സ്ലോ ബോട്ടം ഡിസൈനാണ് വരുന്നത്. എല്ലാം വരുന്നുണ്ട്.
യെസ്
ബോട്ടിൽ ട്രാപ്പ് വരുന്നുണ്ട്. ഒരു മൾട്ടി ഫങ്ഷൻ sink നമ്മുടെ വീട്ടിൽ നമുക്ക് ഫൈനലി ഇത് എന്ത് ചെയ്യാൻ പറ്റും, അത് ചെയ്യുക എന്ന് ധൈര്യമായിട്ട് പറയാം. നമുക്ക് 10 ഇയർ വാറണ്ടി നമുക്ക് കൊടുക്കുന്നുണ്ട്.
യെസ്, 10 വർഷം വാറണ്ടി കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ആക്സസറീസും ഒക്കെ നമുക്കൊന്ന്
വാറണ്ടി കൊടുക്കുന്നുണ്ട്. ആക്സറീസ് നമുക്ക് ഫുള്ളി അവൈലബിലിറ്റി ഉള്ളതാണ്.
ആക്സസറീസ് അവൈലബിൾ എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ ടൈലുകളെ നോക്കിക്കഴിഞ്ഞാൽ ഒരു 5-6 വർഷം കഴിയുമ്പോഴത്തേക്കും ബാച്ച് മാറും, ടൈലിലൊക്കെ വ്യത്യാസം വരും.
അതെ അതെ,
അതുപോലും നമുക്ക് ഉറപ്പ് പറയാനില്ല. പക്ഷേ അതൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് പറയാം,
തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റുന്നുണ്ട്. എല്ലാം 1 to 1 spare നമുക്ക് അവൈലബിലിറ്റി ഉള്ള മോഡലാണ്.
അവൈലബിൾ ആണ്.
അതെ, അതിൻ്റെ സ്പിൻഡിൽ വരുന്നത് ഈ ടൈപ്പ് വരുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു കുറേയേറെ ആക്സസറീസ് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇതാ
ഇതിൽ ബ്രാസിലാണ് എല്ലാം വരുന്നത്,
അകത്തും നമ്മൾ ഫുൾ ബ്രാസാണ് പോവുക.
ബ്രാസാണ് വരുന്നത്.
അതുകൊണ്ട് ഇത് എന്താ പറയുക, പൊട്ടിപ്പോവുക.
ഇത് പൊട്ടിപ്പോകുന്ന വിഷയങ്ങളൊന്നുമില്ല നമുക്ക്.
യെസ്, അങ്ങനെയുള്ള സാധനങ്ങളാണ് കൊടുക്കുന്നത്. ഇനിയൊരു ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമുക്ക് മാർക്കറ്റിൽ ഒരുപാട് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്.
അതെ
ഈ ടൈപ്പ് സിങ്കുകൾ നോക്കിക്കഴിഞ്ഞാൽ ചെറിയ വിലയ്ക്ക് നമുക്ക് അവൈലബിൾ ആവും.
അതെ, തീർച്ചയായിട്ടും.
അതിനൊക്കെ വാറൻറ്റി ഉണ്ടോ? ആ വാറൻറ്റി അവർ പേപ്പറിൽ കൊടുക്കുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല, എൻ്റെ അറിവിലില്ല.
അതെ,
എന്തുകൊണ്ട് നമ്മളത് എടുക്കണം?
നമ്മൾ 10 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ശരി,
ഇന്നർ പാർട്സിന് എല്ലാത്തിനും വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
2 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ബ്രാസാണ് നമുക്ക് ലൈഫ് ടൈം തന്നെ നമുക്ക് ചൂസ് ചെയ്യാവുന്ന ഒരു മോഡലാണ്.
അതായത് പാർട്സ് ഉൾപ്പെടെ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതിൽ പലപ്പോഴും എടുത്തു ചോദിക്കേണ്ട കാര്യം, ഇങ്ങനെയുള്ള സിങ്കുകൾ വെക്കുമ്പോഴത്തേക്കും സർവീസ് ഭയങ്കര പ്രധാനമാണ്.
സർവീസ് നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടെക്നിക്കൽ പാർട്ട് വരെ, ഇൻസ്റ്റലേഷൻ വരെ നമുക്ക് വീഡിയോ കാര്യങ്ങളൊക്കെ നമുക്കുള്ളതാണ്.
ഇനി അവർക്കത് ചെയ്യാൻ,
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, ഇൻസ്റ്റലേഷൻ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്പോൾ തന്നെ ക്ലിയർ ചെയ്യാവുന്നതാണ്.
അതായത് അവർക്ക് ചെയ്യാൻ പറ്റിയില്ല നമ്മുടെ ഭാഗത്തുനിന്നൊരു സർവീസിന് പോയി ചെയ്ത് കൊടുക്കുന്നതാണ് പറയുന്നത്.
100% ചെയ്ത് കൊടുക്കും.
അത് കേരളത്തിൽ എല്ലായിടത്തും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
എല്ലായിടത്തും നമുക്ക് ഇതുള്ളതാണ്.
ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിൽ മുഴുവൻ സർവീസ് തരുന്ന, അതായത് ഇപ്പം നിങ്ങളുടെ വീട്ടിലോട്ട് ഇത് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെ തന്നെ സർവീസ് വന്ന് കൃത്യമായിട്ടത് ഫിറ്റ് ചെയ്ത് തരും. പക്ഷേ അതിനൊരു ചാർജ് ഉണ്ട്, അതിപ്പം അതിന് ചാർജ് അവൈലബിൾ ആണ്. പക്ഷേ എങ്കിൽ പോലും അതൊന്നും വേണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ പ്ലംബ് ചെയ്യുന്ന പ്ലംബർക്ക് ഒരു വീഡിയോ അയച്ചു കൊടുത്താൽ തീരാവുന്ന കേസല്ലേ ഉള്ളൂ ഇത്.
ഉറപ്പായിട്ടും. അതെ, തീർച്ചയായിട്ടും
യെസ്, അങ്ങനെയുള്ള എല്ലാ സപ്പോർട്ടും ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാകും. പിന്നെ ഓൾ കേരള ഡീലേഴ്സ് അവൈലബിൾ ആണ്. എല്ലാ ഡീലറുടെ അടുത്ത് ഈ സാധനം അവൈലബിൾ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരുടെ നമ്പർ കൊടുക്കുന്നിടത്ത് വിളിച്ചു കഴിഞ്ഞാൽ നിയർ ബൈ ആയിട്ട് ഡീലർ പറഞ്ഞു കൊടുത്തോളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും 100%
അങ്ങനെ തന്നെയല്ലേ? യെസ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ JK മാർബിൾസിലാണ്.
marbles.
തൃപ്രയാർ ഞാനൊരിക്കൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ ചാവക്കാട് ഷോറൂമിലാണ് ഞാൻ നിൽക്കുന്നത്.
അതെ അതെ,
എനിക്ക് തോന്നുന്നു പുള്ളിയുടെ അടുത്ത് ചോദിച്ചാൽ ചെറിയൊരു ഫീഡ്ബാക്ക് കൂടെ നമുക്ക് കിട്ടാൻ സാധ്യതയില്ലേ?
തീർച്ചയായിട്ടും.
അങ്ങനെ നമുക്കിത് അവസാനിപ്പിക്കാം അല്ലേ?
Okay okay.
അപ്പോൾ എൻ്റെ ഒപ്പമുള്ളത് ജേഷേട്ടാ, നമസ്കാരം.
നമസ്കാരം.
നമ്മൾ തൃപ്രയാർ നമ്മൾ അല്ലേ, തൃപ്രയാറല്ലേ നമ്മൾ വീഡിയോ ചെയ്യുന്നത്?
അതെ, തൃപ്രയാറ് നമ്മുടെ ഷോറൂമിൽ വന്നിരുന്നു, ചെയ്തിരുന്നു,
യെസ്, നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അന്ന് ചെയ്തപ്പോൾ മുകളിൽ ഞാൻ പ്രത്യേകം ഓർക്കുന്നുണ്ട്, മുകളിൽ ആ കോർണറിൽ ഈ sink ഇരിക്കുന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ബ്രാൻഡ് ഞാൻ അന്നേരം ഇത് ചെയ്തിട്ടില്ല.
ഓക്കെ,
എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ എത്ര വർഷം നിങ്ങൾ ഡീൽ ചെയ്യുന്നു
ഞങ്ങളിപ്പോൾ 3 വർഷമായി നമ്മൾ ഇത് സൈലക്സിൻ്റെ സിങ്കുകൾ ഡീൽ ചെയ്യുന്നത്.
ഈ പ്രോഡക്റ്റ് ഡീൽ ചെയ്യുന്നു ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്?
അന്ന് വളരെ കുറച്ച് സെലക്ഷൻ മാത്രമേ നമ്മൾ ചെയ്തിരുന്നുള്ളൂ, ഒന്നോ രണ്ടോ മൂന്നോ ഡിസൈൻസ് മാത്രമേ ചെയ്തിരുന്നുള്ളൂ.
ഓക്കെ, ഉവ്വ.
ഇപ്പം നമുക്ക് ചാവക്കാട് ഈ ഷോറൂമിൽ 30-ലധികം ഡിസൈൻസാണ് നമ്മൾ ഡിസ്പ്ലേ ചെയ്ത് ഒരു ഏരിയ തന്നെ അതിന് വേണ്ടി കൊടുത്തു.
ഒരു ഏരിയ തന്നെ അങ്ങ് കൊടുത്തല്ലേ?
പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് ഡിസൈൻസ് ആണ് സൈലക്സിലുള്ളത്. അതുപോലെ തന്നെ ഇവരെ സർവീസ് എന്ന് വെച്ചാൽ നമ്പർ 1 സർവീസാണ്. നമ്മൾ പല ബ്രാൻഡുകളും ചെയ്തിട്ടുണ്ടെങ്കിലും അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള സർവീസ് മെറ്റീരിയലിന് കിട്ടുന്നുണ്ട്. പിന്നെ ഐറ്റത്തിന് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് നല്ല നല്ല ഡിസൈൻസുകളുണ്ട് കസ്റ്റമേഴ്സിനെ സെലക്ട് ചെയ്യാൻ.
യെസ് യെസ് യെസ്.
ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ഇതിനോട് കൂടുതൽ താല്പര്യപ്പെടാൻ കാരണം.
കാരണം ഇതിലെ പ്രധാനപ്പെട്ട കാര്യം അവരെൻ്റെ അടുത്ത് പറഞ്ഞത് 60-ലേറെ ഡിസൈൻസിനെ പറ്റിയാണ് അവരിതിന് ഒരു കസ്റ്റമർ ഇത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്.
ആ
ഒരു എൻ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം അവരെൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. ഇപ്പം നമ്മളെ വിളിച്ച് പലപ്പോഴും സജഷൻ ചോദിക്കുമ്പോൾ രണ്ട് കിച്ചൺ ഉണ്ടാവും, ഒരു വർക്കിംഗ് കിച്ചൺ, ഒരു നമ്മുടെ അല്ലാതെ ഒരു ഷോ കിച്ചൺ പോലെ വർക്ക് നടക്കുന്നുണ്ടാവും, എങ്കിലും വർക്കിംഗ് കിച്ചൻ്റെ അത്രയും നടക്കലുണ്ടാവില്ല.
ആഹാ ആഹാ അതെ
അങ്ങനെ എടുത്ത് നിങ്ങൾക്ക് ബഡ്ജറ്റ് ക്രമീകരിക്കാൻ പറ്റുന്ന രീതിക്ക് ആ കിച്ചണിലോട്ട് ഇതിൻ്റെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രോഡക്റ്റും ഈ വർക്കിംഗ് കിച്ചണിലോട്ട് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ഇവർക്കുണ്ട്.
അതെ അതെ ഉണ്ടല്ലോ ഉണ്ടല്ലോ.
അങ്ങനെ
ഏകദേശം 4000 താഴെ വരെ നമുക്ക് ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള 2 അടിയിൽ 1.5 അടിയുടെ സൈസിൽ 24-18 എന്ന് പറയാ അതിന് സൈസ്.
കൊടുക്കാൻ പറ്റും. ഓ ഓ ഓ ഓ
ആ സൈസ് ഉണ്ട് നമുക്ക്. 4000 താഴെ പ്രൈസ് വരുള്ളൂ.
ഓ
1 mm തിക്നെസ്സും ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ പ്രൊഡക്റ്റും ഉണ്ട്.
കൊടുക്കാൻ സാധിക്കും അല്ലേ?
പിന്നെ നമ്മുടെ മോഡുലാർ കിച്ചണിലേക്ക് ഇവരുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള അവരുടെ പിയാനോ sink ഉണ്ട്.
യെസ്, അതെ അതെ അതെ,
അത് നമ്മുടെ ഷോറൂമിൽ ലൈവായിട്ട് വരെ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുകയാണ്.
ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾ ഇതിനെക്കുറിച്ച് ജസ്റ്റ് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ.
എന്തും ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് കൊടുക്കാൻ പറ്റും. അതിൻ്റെ സർവീസ് എനിക്കറിയാം. നിങ്ങൾക്ക് തൃപ്രയാർ, ചാവക്കാട്, വേറെ എവിടെയാണ് ഷോറൂം
നമുക്ക് ഇരിഞ്ഞാലക്കുടി ഉണ്ട്, അവിടെയും ഡിസ്പ്ലേ ഉണ്ട്, കാട്ടൂരും ഉണ്ട്. അങ്ങനെ 4 ഷോറൂമുകളാണ്, മെഗാ ഷോറൂംസാണ് നമുക്കുള്ളത്.
ഉണ്ട് എല്ലായിടത്തും. ഇതെനിക്ക് വന്ന ലേറ്റസ്റ്റ് ചെയ്തിരുന്നല്ലേ?
ഇത് നമ്മൾ 13 കൊല്ലം മുമ്പ് തുടങ്ങിയ ഷോറൂമാണ്.
ഓ
പക്ഷേ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ഫുള്ളായിട്ട് റിനോവേറ്റ് ചെയ്തിരിക്കുക ഈ ഷോറൂം.
ഓ, അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്.
അതെ, ഫുള്ളായിട്ട് ഏറ്റവും ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ട് 25,000 സ്ക്വയർ ഫീറ്റിൽ റിനോവേറ്റ് ചെയ്തിരിക്കുക നമ്മളിതിനെ.
അപ്പോൾ ഇവർ വിളിച്ചപ്പോഴും പറഞ്ഞു ഇവിടെയാണ് എന്ന് പറഞ്ഞു ചെയ്തിരിക്കുകയാണ്.
ഓക്കെ, എല്ലാ ഐറ്റംസും ലൈവായിട്ട് നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുക.
യെസ്, ഡിസ്പ്ലേ ആയിട്ടുണ്ട്. ടൈല്, സാനിറ്ററി ഇതുപോലുള്ള സാധനങ്ങൾ എടുക്കാനായിട്ട് ഇങ്ങോട്ട് പോരും.
അതെ അതെ, thank you, thank you, welcome.
Thank you so much.
Okay.
എല്ലാ ആൾക്കാരും ചോദിച്ചത് ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നതാണ്. യൂസ് ചെയ്യാൻ പറ്റും, പക്ഷേ വളരെ ബ്രാൻഡഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ഒരു ഫേമിൻ്റെ അടുത്ത് നിന്ന് എടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. വീണ്ടും പറയുന്നു, നിങ്ങളുടെ അടുത്തുള്ള ഡീലറുടെ അടുത്ത് കൃത്യമായിട്ട് അത് അവൈലബിൾ ആണ്. അവരുടെ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരും. നിങ്ങൾക്ക് വളരെ വാറൻറ്റിയോടെ സർവീസോടെ പ്രോഡക്റ്റ് അവൈലബിൾ ആകും. വീണ്ടും കാണാം വളരെ മികച്ച വീഡിയോ. അതായിരിക്കും Ajay Shankar signing Dr. Interior.